ഇന്ന് ഇവിടെ പറയാൻ പോകുന്നത് തിരുവനന്തപുരത്തുള്ള പഴവങ്ങാടി ഗണപതി ക്ഷേത്രത്തെക്കുറിച്ചുള്ള ഒരു വീഡിയോ ആയിട്ടാണ്. അത് ഈ ക്ഷേത്രത്തിൻ്റെ പ്രത്യേകത എന്തെന്ന് വെച്ചാൽ, ഇത് ഇന്ത്യൻ പട്ടാളത്തിൻ്റെ ഭരണത്തിന് കീഴിലുള്ള കേരളത്തിലെ തിരുവനന്തപുരത്തുള്ള പഴവങ്ങാടി ഗണപതി ക്ഷേത്രത്തിൻ്റെ ആണ് ഇവിടെ പറയാൻ പോകുന്നത്. ഈ ക്ഷേത്രത്തെപ്പറ്റി അറിയുന്നതിന് മുമ്പായി ഈ വീഡിയോ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിലിടുക, എല്ലാം ചെയ്യുക. ഇവിടുത്തെ വഴിപാടുകളെ പറ്റിയും ഇതിൽ പറയുന്നുണ്ട്. തിരുവനന്തപുരത്തിൻ്റെ ഹൃദയഭാഗമായ കിഴക്കേക്കോട്ടയിൽ പത്മനാഭസ്വാമി ക്ഷേത്രം പോലെ തന്നെ ഉയർന്ന സ്ഥാനമുള്ള ക്ഷേത്രമാണ് പഴവങ്ങാടി ഗണപതി ക്ഷേത്രം. തിരുവനന്തപുരം സ്വദേശികൾ എന്ത് നല്ല കാര്യങ്ങൾക്ക് പുറപ്പെടുന്നതിന് മുമ്പായിട്ട് വിഘ്നങ്ങൾ ഒഴിവാക്കാനായി ഈ അമ്പലത്തിലെ ഗണപതിക്ക് തേങ്ങ അടിക്കുന്ന പതിവുണ്ട്. ഈ ക്ഷേത്രത്തിന് പിന്നിൽ ഒരു കഥയുണ്ട്. മുമ്പ് വേണാട് രാജവംശം ഭരിച്ചിരുന്ന ഭരിച്ചിരുന്ന കാലത്ത് അവരുടെ ആസ്ഥാനം ഇപ്പോഴത്തെ തമിഴ്നാട്ടിലുള്ള പത്മനാഭപുരം കൊട്ടാരമായിരുന്നു. അന്ന് ആ ആസ്ഥാനത്തിൻ്റെ ഈ ആസ്ഥാനത്തിൻ്റെ ചുറ്റിലുമുള്ള കോട്ട കാക്കുന്നത് നായർ പടയാളികളായിരുന്നു. മേലാങ്കോട്ട് ഭാഗത്ത് യക്ഷിയുടെ പ്രതിഷ്ഠയുണ്ടായിരുന്നു. അവിടെ രാത്രികാലങ്ങളിൽ കാവൽ നിൽക്കുന്ന പടയാളികൾ സ്ഥിരമായി യക്ഷിയെ കണ്ട് പേടിച്ച് ബോധം കെട്ട് വീഴുമായിരുന്നു. അങ്ങനെയിരിക്കെ ഗണപതി ഭഗവാന്റെ ഭക്തനായ ഒരു മലയാളി ഭടന് ആ കോട്ടയുടെ കാവൽ ചുമതല ലഭിക്കുകയുണ്ടായി. അദ്ദേഹം അവിടെ കാവൽ നിൽക്കുന്നതിന് മുമ്പായി വള്ളിയൂർ പുഴയിൽ കുളിക്കാൻ പോയി. പുഴയിൽ മുങ്ങി കുളിക്കുമ്പോൾ അദ്ദേഹം അറിയാതെ ഒരു കല്ലിൽ ചവിട്ടി. ആ കല്ല് എന്താണെന്ന് അദ്ദേഹം നോക്കിയപ്പോൾ ആ ഒരു ഗണപതി വിഗ്രഹമാണെന്ന് മനസ്സിലാവുകയും അയാൾ ആ വിഗ്രഹവും എടുത്തുകൊണ്ട് കോട്ടയ്ക്ക് കാവൽ നിൽക്കാൻ പോയി. അയാൾ യക്ഷിയിൽ നിന്നും അയാൾക്ക് യക്ഷിയിൽ നിന്നും യാതൊരുവിധ ശല്യവും ഉണ്ടായില്ല. ഇതറിഞ്ഞ മറ്റ് പടയാളികൾ എല്ലാവരും കൂടിച്ചേർന്ന് ആ ഗണപതി വിഗ്രഹത്തെ ആരാധിക്കാൻ തുടങ്ങി. പിന്നീട് തിരുവിതാംകൂർ രാജാവിൻ്റെ ആസ്ഥാനം തിരുവനന്തപുരത്തേക്ക് മാറ്റിയപ്പോൾ വലിയൊരു വിഭാഗം നായർ പടയാളികളും തിരുവനന്തപുരത്തേക്ക് വന്നു. അവർ ആ ഗണപതി വിഗ്രഹം ഇവിടെ കൊണ്ടുവന്ന് പ്രതിഷ്ഠിച്ച് എന്നാണ് കഥ. ഈ ക്ഷേത്രത്തിന് ഏതാണ്ട് ഇരുന്നൂറ് വർഷത്തിന്മേൽ പഴക്കമുണ്ട്. പിന്നീട് രാജവംശം രാജഭരണം അവസാനിച്ചപ്പോൾ ഈ ക്ഷേത്രത്തിൻ്റെ ഭരണം ഇന്ത്യൻ സൈന്യം ഏറ്റെടുത്തു. സൈന്യത്തിൻ്റെ മദ്രാസ് റെജിമെൻറ്റിൻ്റെ കീഴിലാണ് ക്ഷേത്രം ഇപ്പോൾ ഉള്ളത്. ഈ റെജിമെൻറ്റിൻ്റെ കേണലാണ് ക്ഷേത്ര ഭരണസമിതി അധ്യക്ഷൻ. ഗുരുവായൂർ കഴിഞ്ഞാൽ നിത്യേന ആയിരക്കണക്കിന് ഭക്തജനങ്ങൾ ദർശനത്തിന് വരുന്ന ഒരു ക്ഷേത്രമാണിത്. ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ചടങ്ങാണ് നാളികേരമുടയ്ക്കൽ. പണ്ട് കാലത്ത് ആ ഒരു അവധൂതൻ പൂജിച്ചിരുന്ന ഒരു ഗണപതി വിഗ്രഹമാണ്. ആ അവധൂതൻ സമാധിയായ ശേഷം പിന്നീട് ആ വിഗ്രഹം പട്ടാളക്കാർക്ക് ലഭിക്കുകയും അവർ അത് പൂജിക്കാനും തുടങ്ങി. ഈ വിഗ്രഹത്തിൻ്റെ പ്രത്യേകത എന്തെന്നാൽ, ഈ പ്ര ഇത് പ്രപഞ്ച ഗണപതി വിഗ്രഹം എന്നാണ് അറിയപ്പെടുന്നത്. ലോകത്തെങ്ങും തന്നെ ഇത് ഇങ്ങനത്തെ സങ്കല്പത്തിലുള്ള വേറെ ഒരു ഗണപതി പ്രതിഷ്ഠയില്ല. പ്രപഞ്ചത്തിലുള്ള സർവശക്തികളും ഈ പ്രപഞ്ച ഗണപതി വിഗ്രഹത്തിലേക്ക് ആവാഹിച്ചു വന്നിട്ടുണ്ടെന്നുള്ളതാണ് ഇതിന്റെ പ്രത്യേകത. പ്രധാനമായും നാളികേരം ഉടയ്ക്കുന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് അഹംഭാവത്തെ ഇല്ലാതാക്കുക എന്നതാണ്. നിത്യവും അഷ്ടദ്രവ്യ കൊണ്ടുള്ള മഹാഗണപതി ഹോമം ഇവിടെ നടത്തുന്നു. പായസം, ഇടിച്ചു പിഴിഞ്ഞ പായസം, മോദകം, ഉണ്ണിയപ്പം, അട, അപ്പം, പാൽപ്പായസം, കൂട്ടുപായസം എന്നിവയാണ് വഴിപാടുകൾ. ഉദയാസ്തമന പൂജ വളരെ വിശേഷമാണ്. ഒരു ദിവസത്തെ മുഴുവൻ പൂജയും ഇതിൽപ്പെടുന്നു. വളരെ നേരത്തെ ബുക്കിംഗ് നടത്തിയാൽ മാത്രമേ ഈ പൂജ നടത്താൻ സാധിക്കുകയുള്ളൂ. നമ്മുടെ ആഗ്രഹം സാധിക്കുന്നതിന് വേണ്ടി വരദായക പൂജ എന്ന ഒരു പൂജയും ഇവിടെ നടത്തുന്നുണ്ട്. ഒരു ആഗ്രഹം നടത്തിയതിനു ശേഷം നടത്തുന്നതാണ് ഈ പൂജ.